ഹായ്.
ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡാണ്. കാസർഗോഡിലെ ബേക്കൽ ഫോർട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളൊരുമിച്ച് ബേക്കൽ fort കാണാൻ വന്നാണ്. ഇവിടെ ഇതാ നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ചെറുതായിട്ട് മഴ പാറ്റുന്നുണ്ട്. നമ്മളിവിടെ പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട്. പാർക്കിംഗ് ഫീസൊക്കെ കൊടുത്ത് നമ്മളിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ബേക്കൽ fort ഉള്ളത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണുള്ളത് പ്രവർത്തിക്കുന്നത്. അവിടെ എൻട്രി ഫീ ഒരാൾക്ക് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഫോറിനേഴ്സിന് അത് മുന്നൂറ് രൂപയുമാണ്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ബേക്കൽ ഫോർട്ടിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ രണ്ട് ഭാഗമായിട്ട് തിരിയുന്നുണ്ട്. നേരെ തന്നെ ഒരു ടെമ്പിളാണ്. അതിൽ നിന്ന് ഇടത്തോട്ടാണ് നമ്മൾ ഫോർട്ടിലേക്ക് പോകുന്നത്. അവിടെ പോകുമ്പോൾ തന്നെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. നമ്മൾ ടിക്കറ്റ് അവിടുന്ന് സ്റ്റാമ്പ് ചെയ്യുന്നു. നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്നത് ഫുൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഫുൾ ചെടികളൊക്കെയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഫുള്ള് ചെങ്കല്ല് കൊണ്ടാണ്. നമ്മൾ നടന്നു പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, ഫുൾ ചെങ്കല്ല് പാകി നല്ല വൃത്തിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭൂരിഭാഗ ഭാഗവും കടൽ ഭാഗമാണുള്ളത്. ഇവിടെ നമുക്ക് കാണാൻ നല്ല രസമുള്ള വ്യൂസ് ഉണ്ട്. കടലാണ് രണ്ട് ഭാഗവും ഏകദേശം വരുന്നത്. ഭൂരിഭാഗം ഭാഗവും വരുന്നത് കടലാണ്. കോട്ടക്കുള്ളിൽ ചെറുതും വലുതുമായ കുറേ ഗോപുരങ്ങളുണ്ട്. നമ്മൾ അടുത്തുള്ളൊരു ഗോപുരത്തിലേക്കാണ് നമ്മൾ കയറിയത്. അതിൻ്റെ അങ്ങോട്ടേക്കൊക്കെ വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കൊക്കെ ഗോപുരങ്ങളുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണിത്. ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കണ്ടില്ലേ വലിയ മതിൽക്കെട്ടുകളും ഒക്കെ ഉള്ളത്. കോട്ട എന്ന് പറയുമ്പോൾ സാധാരണ ഇങ്ങനത്തെ തന്നെയാണ്. നമ്മൾ നല്ല ഉയർന്നുള്ള ഒരു ഗോപുരത്തിലേക്കാണ് നമ്മൾ കയറിയത്. ആ ഗോപുരം തന്നെ സ്ലോപ്പായിട്ടാണ് ആ ഗോപുരത്തിലേക്ക് കയറുന്ന വഴിയൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് നമ്മളെ ശത്രുക്കളെ കാണാനും ആയുധങ്ങളുമായിട്ട് കയറാനൊക്കെ ഉള്ള ഒരു ഇതായിട്ടാണ്, സംവിധാനമായിട്ടാണ് ഗോപുരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവിൽ. ഇതിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ശ്രദ്ധിക്കണം, സ്ലോപ്പാണ്, നന്നായിട്ട് വഴുക്കാൻ സാധ്യതയുണ്ട്. കോട്ടനെ കുറിച്ച് പറയാനാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അൻപതിൽ ശിവപ്പ നായ്ക്ക് ഇറങ്ങാനുള്ള ഒരു രാജാവാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്.
ശേഷം ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിൽ മൈസൂർ രാജാവായ ഹൈദരലി പിടിച്ചെടുത്തു. പിന്നീട് tippu സുൽത്താൻ്റെ പരാജയത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രിട്ടീഷുകാർ കൈയടക്കി. കോട്ട കംപ്ലീറ്റ് ചെങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റുമതിൽ നല്ല ഉയരത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കയറിയ ഗോപുരത്തിൻ്റെ മുകളിൽ തന്നെ കോട്ടൻ്റെ ഏകദേശം എല്ലാ സൈഡും കാണാൻ കഴിയും. നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ. കോട്ടൻ്റെ എല്ലാ ഭാഗത്തേക്കുള്ള കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നതാണ്. ഏകദേശം അരമുക്കാൽ മണിക്കൂർ ഞങ്ങളിവിടെ ചെലവഴിച്ചു. ചരിത്രമൊക്കെ മനസ്സിലാക്കി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഈ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.
Bye.